ഇടതു സർക്കാർ നടത്തിയ ആഗോള അയ്യപ്പ സംഗമം പരിപാടിക്ക് പിന്തുണ നൽകിയ N S S general secretary G Sukumaran നായർക്കെതിരെ പ്രമേയം. എല്ലാ രാഷ്ട്രീയ കക്ഷികളോടും സമദൂരം പാലിച്ചാണ് എൻ എസ് എസ് പ്രവർത്തിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമം പരിപാടിക്ക് N S S general secretary G Sukumaran Nair നൽകിയ പിന്തുണ സമദൂര സിദ്ധാന്തത്തെ ലംഘിക്കുന്നതായി ആർപ്പൂക്കര എൻ എസ് എസ് അറുന്നൂറ്റി പതിനൊന്നാം നമ്പർ ശാഖ കുറ്റപ്പെടുത്തുന്നു. അയ്യപ്പ ഭക്തരെയും സമുദായത്തെയും ഒരുപോലെ വഞ്ചിച്ച ജി സുകുമാരൻ നായർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ആർപ്പൂക്കര എൻ എസ് എസ് കരയോഗം കമ്മിറ്റി അംഗം നന്ദകുമാർ പറഞ്ഞു. മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെയും ഇവർ പ്രതികരിച്ചു.
ഭക്തർക്കെതിരെയും അതുപോലെ തന്നെ കേസുകൾ എടുത്ത് ഇതുവരെ കേസുകളൊന്നും പിൻവലിക്കാത്ത സമയത്ത് തന്നെ ഭക്തരെയും സമുദായത്തെയും വഞ്ചിച്ച ശ്രീ സുകുമാരൻ നായർക്കെതിരെ ശക്തമായ നടപടി എടുക്കണമെന്ന് എല്ലാ കരയോഗങ്ങളോടും ഇതിനോട് ഇതിന് പിന്തുണയായിട്ട് വരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളെന്തായാലും ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ശരിയായിട്ടും വഞ്ചിക്കുകയാണ് അയാൾ ചെയ്തത്. സമുദായത്തെ ശരിക്കും വഞ്ചിക്കുകയാണ് ചെയ്തത്. കാരണം ഇത്രയും ഒരു ഭക്തരെ, അയ്യപ്പ ഭക്തരെ ശരിക്കും വഞ്ചിക്കുകയാണ് അയാൾ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ശ്രീ കെ കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത് നാല് ഭക്തർ നാല് എൻ എസ് എസ് കരയോഗാംഗങ്ങൾ പോയാൽ എൻ എസ് എസിനൊരു ചുക്കുമില്ലെന്നാണ് പറഞ്ഞത്. നാല് പേരാണോ നാൽപ്പതിനായിരം പേരാണോ പോകാനിരിക്കുന്നതെന്ന് ശ്രീ കെ ബി ഗണേഷ് കുമാറിന് വഴിയേ മനസ്സിലാകും. എന്തായാലും ഇതിലൊക്കെ എതിരെ ശക്തമായ നിലപാട് ഞങ്ങളിവിടെ അറിയിക്കുകയാണ്.
News bureau, Kottayam.